എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ kshema pension വാങ്ങുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി അടുത്ത പെൻഷൻ എന്നുണ്ടാകും? ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വാർഷിക Mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് ഇനി അടുത്ത പെൻഷൻ എന്നുണ്ടാകും എന്നാണ്. ഇപ്പോൾ വിഷുവിനോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഭൂരിഭാഗം ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. കുറച്ചു പേർക്കൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് കണ്ടു. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ മൊബൈലിലൊന്ന് പരിശോധിക്കാൻ മറക്കരുത്. അത് പരിശോധിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല എങ്കിൽ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത പെൻഷൻ വിതരണം എന്ന് പറഞ്ഞാൽ ഇനി മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ആയിരിക്കും ലഭിക്കുക. മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് സാധാരണ പെൻഷൻ വിതരണം പോലെയായിരിക്കും. മെയ് 22-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. മെയ് 23-ാം തീയതിയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം അല്ലെങ്കിൽ 24-ഓട് കൂടിയിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ അതിനു മുമ്പ് ഇനിയൊരു പെൻഷൻ ലഭിക്കില്ല. ഇപ്പോൾ നമുക്ക് നേരത്തെ പെൻഷൻ ലഭിച്ചതുകൊണ്ട് തന്നെ ഒരു മാസത്തിലധികം താമസിച്ചാണ് അടുത്ത പെൻഷൻ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആയിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഏത് നിമിഷവും അത് ആവശ്യപ്പെട്ടേക്കാം എന്നുള്ളതാണ് വരുന്ന സൂചനകൾ. അതേസമയം വാർഷിക Mustering പഞ്ചായത്ത് ഇലക്ഷന് ശേഷമായിരിക്കാം. ഇലക്ഷന് മുമ്പ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പഞ്ചായത്ത് ഇലക്ഷൻ സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ ആയിട്ടായിരിക്കും നടക്കുക. ആ ഒരു സമയങ്ങളിൽ കുടിശ്ശികയുള്ള പെൻഷൻ 3 മാസത്തേത് തുടർച്ചയായിട്ടുള്ള 3 മാസങ്ങളിലായിരിക്കും വിതരണം ചെയ്യാനുള്ള സാധ്യത. അത് കാരണം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അതിപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ് എങ്കിൽ പോലും പെൻഷന്റെ കാര്യത്തിൽ സർക്കാർ വീഴ്ച വരുത്താറില്ല. അപ്പൊ ആ കുടിശ്ശിക കഴിഞ്ഞ് ആ ഒരു സമയത്തായിരിക്കും ലഭിക്കാനുള്ള സാധ്യതകൾ. അപ്പൊ ഇത്രയും അറിയിപ്പുകളാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.